ആരതി ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഓണത്തിനുള്ള എല്ലാ പുതിയ ഡ്രസ്സുകളുടെ കളക്ഷൻ ഷോപ്പിലെത്തി കഴിഞ്ഞിരിക്കുകയാണ്. നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകളുടെ കളക്ഷൻ നിങ്ങൾക്ക് തിരക്കൊഴിഞ്ഞ് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഇന്ന് പരിചയപ്പെടുത്തുന്നത് പെൺകുട്ടികളുടെ ഫ്രോക്കിൻ്റെ കളക്ഷനാണ്. 16, 18, 20 സൈസ് പെൺകുട്ടികളുടെ ഫ്രോക്കിൻ്റെ കളക്ഷൻ. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനിലേക്ക്. പെൺകുട്ടികളുടെ ഫ്രോക്കിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. 16, 18, 20 സൈസാണിത്. ഇത് റേറ്റ് വരുന്നത് 240 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 200 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ എട്ടോളം കളറിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. 16, 18 സൈസാണ്. നല്ല ക്വാളിറ്റി ടോപ്പ് വളരെ ചീപ്പ് റേറ്റിനാണ് കൊടുത്തു വരുന്നത്. ഓണത്തിനുള്ള എല്ലാ ഡ്രസ്സുകളുടെ കളക്ഷനും ഷോപ്പിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ ഷോപ്പിൽ നിന്ന് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഈ പരിചയപ്പെടുത്തുന്ന പെൺകുട്ടികളുടെ ഫ്രോക്കിൻ്റെ റേറ്റ് വരുന്നത് 240 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 200 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. 16, 18, 20 സൈസ്. വ്യത്യസ്തമായ 12ഓളം കളറിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇത് ഡാർക്ക് ഷെയ്ഡാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 240 തന്നെയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 200 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഒരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. 16, 18, 20 സൈസ്. റേറ്റ് വരുന്നത് 240. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 200 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. അടുത്ത പാറ്റേൺ വരുന്നത് ഒരു കോട്ടൺ ഫ്രോക്കാണ് വരുന്നത്. ജോണി വാക്കർ മോഡലിലാണ് വരുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഇതും 16, 18, 20 സൈസ് തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 420 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 370 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. 16, 18, 20 സൈസും ഇതും ഏകദേശം വ്യത്യസ്തമായ എട്ടോളം കളർ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. റേറ്റ് വരുന്നത് 420. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 370 രൂപക്ക്. അടുത്തൊരു പാറ്റേൺ, ഇതും 16, 18, 20 സൈസ് തന്നെയാണ്. ഒരു ജോണി വാക്കർ മോഡൽ തന്നെയാണ് ഇതും വന്നിരിക്കുന്നത്. ഒരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 420. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 370 രൂപക്കാണ് ഇത് കൊടുക്കുന്നത്. നാലോളം കളറിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. അടുത്തത് മറ്റൊരു മോഡൽ ജോണി വാക്കർ തന്നെയാണ്. ഇതും വർക്കിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. റേറ്റ് സെയിം തന്നെയാണ്. ഒരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ഒരു ജോണി വാക്കർ ഫ്രോക്ക്. റേറ്റ് വരുന്നത് 420 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 370 രൂപ. ഇന്ന് പരിചയപ്പെടുത്തുന്ന ഫ്രോക്കുകളൊക്കെ ഏകദേശം ഒരു 4 മുതൽ 8 കളർ വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്.
അടുത്ത പാറ്റേൺ ഒരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഇതും 16, 18, 20 സൈസിൽ തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 420 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 370 രൂപയ്ക്ക് തന്നെയാണ് ഇതും ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ഒരു കോളർ ടൈപ്പോട് കൂടി ആണ് വരുന്നത്. ഇതും 4 മുതൽ 8 കളർ വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അടുത്ത പാറ്റേണും ഒരു ജോണി വാക്കർ ടൈപ്പ് തന്നെയാണ് വരുന്നത്. ഇതും 16, 18, 20 സൈസ് തന്നെയാണ് വരുന്നത്. ടോപ്പ് പോർഷൻ ഒരു ബനിയൻ ടൈപ്പ് മെറ്റീരിയലാണ് വരുന്നത്. അതിന് താഴെയായി ഫ്രില്ലോട് കൂടി എലാസ്റ്റിക് വർക്കാണ് വരുന്നത്. ബോട്ടം സൈഡ് കോട്ടൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് 480 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 420 രൂപക്ക്. ഇതും 5 കളറിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. 16, 18, 20 സൈസ് തന്നെയാണ് ഇതും പരിചയപ്പെടുന്നത്. ജോണി വാക്കർ ടൈപ്പ് ഫ്രോക്ക്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 480 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 420 രൂപ. അടുത്ത മോഡൽ വരുന്നത് കോട്ടൺ ഫ്രോക്കാണ് വരുന്നത്. പ്യുവർ കോട്ടൺ ഫ്രോക്ക് 520 ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 450 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. 16, 18, 20 സൈസാണ് വരുന്നത്. ഇത് 3 കളറിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. അടുത്തതും ഒരു ജോണി വാക്കർ മോഡൽ തന്നെയാണ്. ഒരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. Cotton frock. ഇതിൻ്റെ റേറ്റ് വരുന്നത് 520. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 450 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇതും 3 കളറിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. സൈസ് വരുന്നത് 20-30 സൈസാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 520 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 450 രൂപക്ക്. 20-30 സൈസാണ് ഈ കോട്ടൺ ഫ്രോക്ക് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 520 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 450 രൂപ. അടുത്തൊരു പോപ്കോൺ മെറ്റീരിയൽ ചെയ്ത ഫ്രോക്കാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 480 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 420 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ഇതും 6 കളറിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. 20-30 സൈസാണ്. ഏകദേശം ഒരു 3 വയസ്സ് മുതൽ 8-9 വയസ്സ് വരെയുള്ള പെൺകുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. റേറ്റ് വരുന്നത് 520 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 450 രൂപക്ക്.
ഇപ്പോൾ കാണിച്ചതിൻ്റെ തന്നെ മറ്റൊരു പ്രിൻ്റാണ് വരുന്നത്. റേറ്റ് ഇതിൻ്റെ വരുന്നത് 480 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 420 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. സൈസ് വരുന്നത് 20-30. 480 ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 420 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇതും 20-30 സൈസാണ് വരുന്നത്. 3 വയസ്സ് മുതൽ ഒരു 8-9 വയസ്സ് വരെയുള്ള പെൺകുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. റേറ്റ് വരുന്നത് 480 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 420 രൂപ. പോപ്കോൺ മെറ്റീരിയൽ തന്നെ ചെയ്ത മറ്റൊരു മനോഹരമായ ഫ്രോക്ക് ലൈനാണ് വരുന്നത്. 3 ലെയർ വർക്കും വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 480 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 420 രൂപയ്ക്ക് 20-30 സൈസാണ് വരുന്നത്. ഏകദേശം ഒരു 3 വയസ്സ് മുതൽ 8-9 വയസ്സ് വരെയുള്ള പെൺകുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. 480 ഇതിൻ്റെ റേറ്റ് വരുന്നത്. 3 കളറിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 420 രൂപ. അടുത്തതും ചെക്ക് ടൈപ്പിൽ വരുന്ന ഒരു പോപ്കോൺ മെറ്റീരിയൽ ചെയ്ത മനോഹരമായ ഫ്രോക്ക്. 20-30 സൈസ് തന്നെയാണ് ഇതും വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 480. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 420 രൂപ. ഇത് 3 കളറിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇതുകൂടാതെ തന്നെ പെൺകുട്ടികളുടെ ഫാൻസി ഡ്രസ്സുകളുടെ നല്ലൊരു കളക്ഷൻ ഓണത്തിനായി എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 480 രൂപയാണ്. 20-30 സൈസ്, ഒരു 3 വയസ്സ് മുതൽ 9 വയസ്സ് വരെയുള്ള പെൺകുട്ടികൾ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 420 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇപ്പോൾ കാണിച്ചതിൻ്റെ തന്നെ മറ്റൊരു പ്രിൻ്റാണ് വരുന്നത്. ഇതിൻ്റെയും റേറ്റ് വരുന്നത് 480 ഡിസ്കൗണ്ട് കഴിഞ്ഞ് 420 രൂപ. 3 കളറിലാണ് ഇതും വന്നിരിക്കുന്നത്. 22 മുതൽ 30 സൈസ് വരെയാണ് ഇത് വരുന്നത്. ഏകദേശം 3 വയസ്സ് മുതൽ ഒരു 9 വയസ്സ് വരെയുള്ള പെൺകുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത്. ഇന്ന് പരിചയപ്പെടുത്തിയത് ഒരു 16, 18, 20 സൈസും അതേപോലെ തന്നെ 22 മുതൽ 30 സൈസ് വരെയുള്ള പെൺകുട്ടികളുടെ ഫ്രോക്കിൻ്റെ കളക്ഷനാണ്. ഓണത്തിനുള്ള ലേറ്റസ്റ്റ് മോഡൽ ഡ്രസ്സുകളുടെ കളക്ഷൻ ഷോപ്പിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനുള്ളത്. നല്ലൊരു വീഡിയോ വീണ്ടും വരുന്ന വീഡിയോ മുഴുവനും കണ്ട പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിൻ്റെ നന്ദി.